നമസ്കാരം. M S T blockchain എന്ന് പറയുന്ന ഈ ഒരു അവസരത്തെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാം. നമ്മൾ പലരും പലതരത്തിലുള്ള ബ്ലോക്ക് ചെയിനുകളും അതുപോലെ തന്നെ Crypto കറൻസികളും ഒക്കെ കേട്ടിട്ടുള്ളവരാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് M S T blockchain എന്ന് പറയുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പബ്ലിക് ലെയർ വൺ ബ്ലോക്ക് ചെയിനെ കുറിച്ചാണ്. ഈ M S T blockchain എന്ന് പറയുന്ന ഈ ഒരു ബ്ലോക്ക്ചെയിൻ ഇന്ത്യയിലെ ഒരുപാട് ഹൈലി ടാലന്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ് മറ്റു പല ബ്ലോക്ക് ചെയിനുകളുടെയൊക്കെ ഒരു ക്രിയേഷൻ സമയത്ത് പങ്കെടുത്തിട്ടുള്ളത്. അപ്പൊ ഇന്ത്യയിൽ ആദ്യമായി ലെയർ വൺ ബ്ലോക്ക്ചെയിൻ വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ അവരിൽ പലരും ഇന്ത്യയിലേക്ക് വരികയും അതുപോലെ തന്നെ ഈ ഒരു ബ്ലോക്ക് ചെയിന്റെ ഡെവലപ്മെന്റിന്റെ ഭാഗമായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ masterstroketechnosoft എന്നതാണ് നമ്മളുടെ ഈ ഒരു ബ്ലോക്ക്ചെയിൻ ക്രിയേറ്റീവ് കമ്പനിയുടെ പേര്. ഇന്ത്യയിൽ നമ്മൾ പലരും പലതരത്തിലുള്ള സ്മാർട്ട് കോൺട്രാക്ട് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ട്രേഡിങ്ങിൻ്റെതായിക്കോട്ടെ, എൻ എഫ് ടി ആയിക്കോട്ടെ, ഇങ്ങനെ പല കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതൊക്കെ ഇന്ത്യയിൽ ലീഗൽ ആണോ എന്നുള്ള കാരണത്താൽ പലരും ചെയ്യാതിരിക്കാറുണ്ട്. കാരണം ഇന്ത്യയിൽ ഒരു ലീഗൽ അല്ലാത്തിടത്തോളം കാലം നമുക്ക് അങ്ങനെ ഒരു വിശ്വസിച്ച ഒരു പ്രോഗ്രാമിലേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രോജക്റ്റിലേക്ക് നമുക്ക് നിക്ഷേപിക്കാനോ അല്ലെങ്കിൽ അതിന് നമുക്ക് യാതൊരു രീതിയിലൊരു പ്രൂഫോ കാര്യങ്ങളോ ഉണ്ടാവുകയോ സാധ്യതയില്ല. സോ ഈ ഒരു പ്രോജക്റ്റ് അല്ലെങ്കിൽ ഇത് പ്രോജക്റ്റ് എന്ന് പോലും പറയാൻ പറ്റില്ല, ഇതൊരു അവസരമാണ്. കാരണം ഇത് കുറച്ച് നാളത്തേക്ക് മാത്രം, കുറച്ച് പേർക്ക് മാത്രം കിട്ടുന്ന ഒരു അവസരമാണ്. ലക്കിലി അത് നമ്മൾക്ക് കാണാനും മനസ്സിലാക്കാനും വേണ്ടിയാണ് നമ്മൾ ഈ ഒരു സൂം മീറ്റിംഗിൽ വന്നിരിക്കുന്നത്. അപ്പൊ M S T blockchain എന്ന് പറയുന്നത് ലെയർ വൺ ബ്ലോക്ക്ചെയിൻ ആണ്. മൂന്ന് സെക്കൻഡ് ആണ് ഇതിൽ ട്രാൻസാക്ഷൻ സ്പീഡ് വരുന്നത്. ഇന്ത്യയിലെ എല്ലാവിധ ലൈസൻസും കാര്യങ്ങളും ഒക്കെ ബന്ധപ്പെട്ട് വന്നിരിക്കുന്നതാണ്. അതായത് ഇതിന്റെ incorporation certificate, company PAN card, G S T certificate, M S M E certificates, അതുപോലെ S I C certification. Startup ഇന്ത്യയുടെ ഇന്ത്യയിൽ ബ്ലോക്ക്ചെയിൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംരംഭം ലീഗലായി അതിനുവേണ്ടി ഒരു നിയമം കൊണ്ടുവന്ന ശേഷമാണ് ഈ ഒരു ബ്ലോക്ക്ചെയിൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് മൂവ് ചെയ്യുന്ന ഒരു ബ്ലോക്ക്ചെയിൻ വരികയാണെങ്കിൽ അതിനകത്ത് ഒരുപാട് പ്രോജക്റ്റുകൾ വരാം. ഇപ്പോൾ തന്നെ എഴുപത്തഞ്ചോളം പ്രോജക്റ്റുകൾ ഓൾറെഡി ടൈ അപ്പ് ചെയ്ത് ടെസ്റ്റ് റണ്ണിങ്ങിൽ ആണ്. അപ്പോ എങ്ങനെ നമുക്ക് ഈ ബ്ലോക്ക് ചെയിനകത്ത് ഒരു ഭാഗമാകാം? അതിനൊരു അവസരമാണ് ബ്ലോക്ക് ചെയിന്റെ NODE Validator എന്ന് പറയുന്ന ഒരു പൊസിഷൻ. ഇന്ത്യയിലുള്ള സാധാരണക്കാർക്കും ഈ ഒരു കമ്പനിയുടെ പാർട്ടായി മാറാനുള്ള ഒരു അവസരമാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ മുപ്പത്തിയൊൻപത് നോഡിനെയും ഓരോ നോഡിനെയും എഴുപത് ഫ്രാക്ഷൻസ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. എഴുപത് കഷ്ണങ്ങളായിട്ട് ഒരു നോഡിനെ വെച്ച് തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏതൊരു സാധാരണക്കാരനും ഈ ഒരു ഫ്രാക്ഷൻ രീതിയിൽ ഈ ഒരു നോഡ് പർച്ചേസിങ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അതിന് ആറ് തരത്തിലുള്ള സ്റ്റേജസ് കമ്പനി ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു ബ്ലോക്ക്ചെയിൻ റൺ ചെയ്തു തുടങ്ങിയത് കഴിഞ്ഞ നവംബർ എട്ട് മുതലാണ്. നാലാമത്തെ നോഡ് മുതലാണ് ഒരാൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിച്ചിരുന്നത്.
അപ്പോ അന്ന് ഇതിന്റെ പ്രൈസിങ് വരുന്നത് ആയിരം രൂപ പ്ലസ് ജി എസ് ടി ആയിരുന്നു. ഒന്നാമത്തെ സ്റ്റേജിൽ ഏഴ് നോഡ്, അതിനകത്ത് നാല് അഞ്ച് കഴിഞ്ഞു. ഇനി ആറാമത്തേനകത്താണ് ഇപ്പോൾ ആക്റ്റീവായിട്ട് നിൽക്കുന്ന നോഡ്, ആറാമത്തെ നോഡാണ്. അടുത്ത സ്റ്റേജ് വരുമ്പോൾ രണ്ടായിരത്തിലാണ് സ്റ്റാർട്ടിങ് വരിക. ഓക്കെ, പിന്നെ മൂവായിരത്തില്, പിന്നെ നാലായിരം, അയ്യായിരം, പിന്നെ പതിനായിരം. രണ്ടായിരം രൂപയിൽ താഴെ നമുക്കൊരു NODE fraction Purchase ചെയ്യാൻ പറ്റുന്ന ഒരു അവസരമാണ് നമ്മുടെ കയ്യിലുള്ളത്. ആറ് ലെവലിനകത്ത് ഏഴ് നോഡ് വെച്ചിട്ട് നാൽപ്പത്തിരണ്ട് നോഡുകളാണ് മൊത്തത്തിൽ കമ്പനി സെയിലിംഗ് വന്നിട്ടുള്ളത്. അപ്പോ ഇതിന്റെ ടോട്ടൽ സപ്ലൈ, നമുക്ക് എന്താണ് ഈ നോഡ് പർച്ചേസ് ചെയ്താൽ കിട്ടുന്ന ലാഭം അല്ലെങ്കിൽ ബെനിഫിറ്റ് എന്താണ്? നമ്മളൊരു NODE Validator ആയി കഴിഞ്ഞാൽ ഓക്കെ ഇരുപത് വർഷത്തേക്ക് കമ്പനി നമുക്ക് ഇതിന്റെ ഒരു റിവാർഡ് കോയിൻ തരുന്നുണ്ടാവും. എം എസ് ടി സി എന്നാണ് നമ്മുടെ കോയിന്റെ പേര്. ഈ റിവാർഡ് കോയിൻ നമുക്ക് എല്ലാ ദിവസവും കിട്ടിക്കൊണ്ടിരിക്കും. സ്റ്റാർട്ടിംഗ് ഫേസിൽ ചേർന്നിരുന്ന അല്ലെങ്കിൽ നാലാമത്തെ നോഡിൽ പർച്ചേസ് ചെയ്ത വ്യക്തികൾക്ക് കിട്ടുക ഇരുപത് കോയിൻ പെർ ഡേ ആയിരുന്നു. ഓക്കെ, ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ആറാമത്തെ നോഡിലാണ്. ഇപ്പോൾ നമുക്ക് കിട്ടുന്നത് ഏകദേശം പതിമൂന്നര കോയിൻ പെർ ഡേ ആണ് ഒരു ഫ്രാക്ഷനിൽ നിന്ന്. പത്ത് ഫ്രാക്ഷൻ നമ്മൾ വാങ്ങി വെക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലി നൂറ്റി മുപ്പത്തഞ്ചോളം കോയിൻസ് നമുക്ക് കിട്ടുന്നുണ്ടാവും. ഓരോ നോഡ് ഫിനിഷ് ചെയ്യുമ്പോഴും ഡെയിലി കിട്ടുന്ന കോയിനുകളുടെ എണ്ണം കുറഞ്ഞു വരും. അത് ഒരു കമ്പനിയുടെ ഫൈനാൻസ് ടീമാണ് ആ രീതിയിൽ എത്ര കോയിൻ ഡെയിലി കൊടുക്കാം എന്നുള്ളൊരു ഫിക്സഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടുള്ളത്. അപ്പൊ അടുത്ത നോഡ് വരുമ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് ഇലവൻ പോയിന്റ് ഫൈവ് ആയിരിക്കാം. അതുപോലെ തന്നെ നെക്സ്റ്റ് നോഡ് വരുമ്പോൾ നയൻ പോയിന്റ് ഫൈവ് ആയിരിക്കും. അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് നാൽപ്പത്തിരണ്ട് നോഡ് എത്തുമ്പോഴേക്കും നമുക്ക് കിട്ടുക daily one point nine seven coin ആയിരിക്കും പെർ ഡേ. ഓക്കെ, ഒരു ഫ്രാക്ഷനിൽ നിന്ന്. അപ്പോ നാൽപ്പത്തിരണ്ടാമത്തെ ആ നോഡിന്റെ ടൈമിലാണ് ആരെങ്കിലും പർച്ചേസ് ചെയ്യുന്ന അയാൾക്ക് അപ്പം മുതൽ ആ ഒരു രണ്ട് കോയിനിലും താഴെ മാത്രമേ ഡെയിലി കിട്ടുകയുള്ളൂ. പക്ഷെ നമുക്കിപ്പോൾ ഒരു അവസരമുള്ളത്, നമ്മൾ നേരത്തെ അറിഞ്ഞു, നമ്മൾ നേരത്തെ കുറഞ്ഞ പ്രൈസിൽ നമുക്കിത് ഫ്രാക്ഷൻ വാങ്ങാൻ സാധിച്ചാൽ നമുക്കിപ്പോൾ പതിമൂന്നര കോയിനും വെച്ച് ഡെയിലി കളക്ട് ചെയ്യാൻ പറ്റും. അതുകൂടാതെ തന്നെ ഡിസംബറോട് കൂടി നമുക്ക് ഇതിനകത്ത് ഇന്റേണലി കോയിൻ നമുക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ആധാർ കാർഡും പാൻ കാർഡും അതുപോലെ തന്നെ ഒ ടി പി വരുന്ന നമ്പറും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, പുറമേ നിന്നുള്ള ഒരു ഫോറിനറിനും ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ അവസരമില്ല. പക്ഷേ ഇരുപത്തൊന്നാമത്തെ നോഡൊക്കെ ഏകദേശം എത്തുന്നതിന് മുന്നേ കമ്പനി ഇത് ഓപ്പൺ ടു പബ്ലിക് കൊടുക്കും. ഫോറിനറിന് ഈ ഒരു അവസരം അപ്പോൾ ഓപ്പൺ ആവുന്നു, അപ്പോൾ മനസ്സിലാക്കുക നമ്മളുടെ ചാൻസ് കുറയുന്നു. കാരണം അവരിത് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്ത് കംപ്ലീറ്റ് ഫ്രാക്ഷനും തീർത്തു കഴിയും. പിന്നെ നമുക്ക് ഈ അവസരം ഉണ്ടാവില്ല. നാൽപ്പത്തിരണ്ട് നോഡ് ഫിനിഷ് ചെയ്യുന്നത് വരെ നമുക്ക് ഈ ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു അവസരം ഇതിന്റെ മുന്നിലുള്ളൂ. ഇരുപത് വർഷത്തേക്കാണ് ഇതിന്റെ മൈനിങ് പീരീഡ്. ആദ്യത്തെ രണ്ട് വർഷം കൊണ്ട് ഇതിന്റെ ഹാഫ് ഓഫ് the coin വരും. എയ്റ്റ് പോയിന്റ് ഫോർ ബില്യൺ ആണ് ഇതിന്റെ സപ്ലൈ വരുന്നത്. ഹാഫ് ഓഫ് the coin, അതായത് നാല് പോയിന്റ് രണ്ട് ബില്യൺ കോയിൻസ് പുറത്തു വരും. പക്ഷെ നമുക്ക് ഡെയിലി കിട്ടുന്ന കോയിന്റെ half of the coins company തന്നെ സ്റ്റേക്കിങ്ങിലേക്ക് പോകുന്നുണ്ട്. ഓട്ടോമാറ്റിക് സ്റ്റേക്കിംഗ് ആണ്. അതുകൂടാതെ തന്നെ മാർക്കറ്റിൽ അപ്പൊ സപ്ലൈ ഉണ്ടാവുക വെറും ടു പോയിന്റ് വൺ ബില്യൺ മാത്രമായിരിക്കും ഇനീഷ്യൽ ഫേസിൽ. അതുകൂടാതെ എല്ലാ രണ്ട് വർഷം കൂടുമ്പോഴും ഇതിനകത്ത് ഹാഫിംഗ് പീരീഡ് വരുന്നുണ്ട്. കഴിഞ്ഞ നവംബർ എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇത് ബ്ലോക്ക് ചെയിൻ റൺ ചെയ്ത് തുടങ്ങിയത്.
നവംബർ എട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിന് ഫസ്റ്റ് ഹാഫിംഗ് ഡേ ആണ്. സോ നിലവിൽ ആരൊക്കെ കോയിൻ ഹോൾഡ് ചെയ്യുന്നോ അവരുടെ കയ്യിലേക്ക് ഇരിക്കുന്ന കോയിന്റെ പ്രൈസിങ് ഗ്രോ ചെയ്യാനുള്ള അവസരമാണ് വരുന്നത്. ഓരോ രണ്ട് വർഷം കൂടുമ്പോൾ ഈ കോയിന്റെ പ്രൈസിങ് ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കും. സോ ഹാവിങ് നടക്കുന്നതനുസരിച്ച് സപ്ലൈ കുറയും, ആരൊക്കെ ഹോൾഡ് ചെയ്യുന്നു അതനുസരിച്ച് ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കും. എഴുപത്തഞ്ചോളം പ്രോജക്ട്സ് ഇതിനകത്ത് വരുന്നത് അവരുടെയൊക്കെ ഇതുപോലെ തന്നെ ഡേറ്റ എല്ലാത്തിനും സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടാണ് അവർ ഇത് ബ്ലോക്ക്ചെയിൻ യൂസ് ചെയ്യുന്നത്. അതിന്റെയൊക്കെ ഫീസായിട്ട് അവർ പേ ചെയ്യേണ്ടത് M S T C coin ആണ്. അപ്പൊ M S T C coin അവിടെ കിട്ടും. അവർക്ക് fraction വാങ്ങിയാൽ അവർക്ക് ഫ്രീ ആയിട്ട് മൈൻ ചെയ്യാം ഇരു വർഷത്തേക്ക്. വേറൊരു കമ്പനിക്ക്, ഒരു I T കമ്പനിക്ക് കൊടുക്കുന്ന ആ സെക്യൂരിറ്റിക്ക് വേണ്ടി കൊടുക്കുന്ന എമൗണ്ട് ഇവിടെ വൺ ടൈം അവർക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, fraction വാങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ലൈഫ് ടൈം അവരുടെ ഡാറ്റ പ്രൊട്ടക്റ്റഡ് ആയിരിക്കും, ഹൈലി സെക്യൂരിഡ് ആയിരിക്കും, നോ ഹാക്കിംഗ് ആയിരിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളോടുകൂടി അവർക്ക് ഒരുപാട് എമൗണ്ട് സേവ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സംവിധാനമാണ് ഈ ബ്ലോക്ക്ചെയിൻ എന്ന് പറയുന്നത്. ഇനി ഇതിനകത്ത് നമുക്കൊരു അവസരം കമ്പനി ഒരുക്കിയിട്ടുണ്ട്. നമ്മളൊരു ഫ്രാഞ്ചൈസ് മോഡലിലാണ്, അതായത് കമ്പനിക്ക് ആവശ്യം കൂടുതൽ പേരിലേക്ക് ഈ ഒരു അവസരം എത്തിക്കുക, അല്ലെങ്കിൽ ഈ ഫ്രാക്ഷൻസ് വാങ്ങുന്ന ഒരു അവസരം കൊടുക്കുക എന്നുള്ളതാണ്. കാരണം എല്ലാ ഇന്ത്യക്കാർക്കും ഈ ഒരു ഒരു വീട്ടിൽ എങ്കിൽ ഒരാളെങ്കിലും ഈ ഒരു fraction വാങ്ങിയിരിക്കണം എന്നാണ് കമ്പനി ആഗ്രഹിക്കുന്നത്. അതായത് നൂറ് fraction വാങ്ങുന്ന ഒരാളെയല്ല, ഓക്കെ, ഓരോ fraction വാങ്ങുന്ന നൂറ് പേരെയാണ്. അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാനാണ് കമ്പനി ഉദ്ദേശിക്കുന്നതും. സോ അതിന് തയ്യാറുള്ള വ്യക്തികൾക്ക് ഇതിനകത്തൊരു അവസരമുണ്ട്. ഇന്ത്യൻ രൂപയിൽ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുന്ന കമ്മീഷനും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. സോ അത് എങ്ങനെയാണ് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇൻവൈറ്റ് ചെയ്ത വ്യക്തിയുമായിട്ട് ഇരുന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി അങ്ങനെ താല്പര്യമുള്ള വ്യക്തികൾക്ക് അത് പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കും. ഇന്ത്യയിൽ ഇപ്പൊ തന്നെ ഒരുപാട് നോർത്ത് ഇന്ത്യൻസ് മാത്രമാണ് ഇതിൽ ആകെ വന്നിട്ടുള്ളൂ. പക്ഷേ മലയാളികൾ ഇതുവരേക്കും ഇത് അറിഞ്ഞു വന്നിട്ടില്ല. വളരെ ചുരുക്കം പേരിലേക്ക് ഇത് എത്തിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു മീറ്റിംഗ് സംഘടിപ്പിച്ചതും. നമസ്കാരം. M S T blockchain എന്ന് പറയുന്ന ഈ ഒരു അവസരത്തെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാം. നമ്മൾ പലരും പലതരത്തിലുള്ള ബ്ലോക്ക് ചെയിനുകളും അതുപോലെ തന്നെ Crypto കറൻസികളും ഒക്കെ കേട്ടിട്ടുള്ളവരാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് M S T blockchain എന്ന് പറയുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പബ്ലിക് ലെയർ വൺ ബ്ലോക്ക് ചെയിനെ കുറിച്ചാണ്. ഈ M S T blockchain എന്ന് പറയുന്ന ഈ ഒരു ബ്ലോക്ക്ചെയിൻ ഇന്ത്യയിലെ ഒരുപാട് ഹൈലി ടാലന്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ് മറ്റു പല ബ്ലോക്ക് ചെയിനുകളുടെയൊക്കെ ഒരു ക്രിയേഷൻ സമയത്ത് പങ്കെടുത്തിട്ടുള്ളത്. അപ്പൊ ഇന്ത്യയിൽ ആദ്യമായി ലെയർ വൺ ബ്ലോക്ക്ചെയിൻ വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ അവരിൽ പലരും ഇന്ത്യയിലേക്ക് വരികയും അതുപോലെ തന്നെ ഈ ഒരു ബ്ലോക്ക് ചെയിന്റെ ഡെവലപ്മെന്റിന്റെ ഭാഗമായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ masterstroketechnosoft എന്നതാണ് നമ്മളുടെ ഈ ഒരു ബ്ലോക്ക്ചെയിൻ ക്രിയേറ്റീവ് കമ്പനിയുടെ പേര്. ഇന്ത്യയിൽ നമ്മൾ പലരും പലതരത്തിലുള്ള സ്മാർട്ട് കോൺട്രാക്ട് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ട്രേഡിങ്ങിൻ്റെതായിക്കോട്ടെ, എൻ എഫ് ടി ആയിക്കോട്ടെ, ഇങ്ങനെ പല കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതൊക്കെ ഇന്ത്യയിൽ ലീഗൽ ആണോ എന്നുള്ള കാരണത്താൽ പലരും ചെയ്യാതിരിക്കാറുണ്ട്. ഇന്ത്യയിലൊരു ലീഗൽ അല്ലാത്തിടത്തോളം കാലം നമുക്ക് അങ്ങനെ ഒരു വിശ്വസിച്ച ഒരു